സ്ത്രീ പീഡനക്കേസിൽ ഉൾപ്പെട്ട രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം നേതൃത്വത്തിൽ ഉപ്പുതറയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലവും കത്തിച്ചു. ലോക്കൽ സെക്രട്ടറി കെ കലേഷ് കുമാർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് സ്ത്രീ പീഡന വിഷയവുമായി ഒന്നിലധികം വനിതകൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. ഇതേ തുടർന്ന് കേരളം മുഴുവൻ ഇത് ചർച്ചാ വിഷയമാകുകയും രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവി ഒഴിയുകയും ചെയ്തിരുന്നു. എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് കേരളമാകെ പ്രതിഷേധം കത്തിപ്പടരുകയാണ്. ഇതിനോടനുബന്ധിച്ചാണ് സി പി എം ഉപ്പുതറയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
കത്തട്ടെ, കത്തട്ടെ, കത്തട്ടെ. രാഹുൽ മാങ്കൂട്ടം കത്തട്ടെ, രാഹുൽ കത്തട്ടെ, രാഹുൽ കത്തട്ടെ.
പ്രതിഷേധ പരിപാടി C P M local secretary K Kalesh Kumar ഉദ്ഘാടനം ചെയ്തു. C P M Elappara area committee അംഗം ഷീല രാജൻ, ജി ഷാജി തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Idukki vision news, Upputhara.